തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ സജീവമാക്കി യുഡിഎഫ്. യുഡിഎഫ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നേതൃയോഗം ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാരിനുള്ള കനത്ത തിരിച്ചടിയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിധിയെന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് ഗവൺമെന്റിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്ത് ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്നും നാട്ടകം സുരേഷ് കൂട്ടിച്ചേർത്തു.
ഇപ്പോ അവര് അവരിന്ന് ഇത് ഇതുവരെ വീടിന് പുറത്തോട്ടിറങ്ങിയില്ല, അവർ കരച്ചിലാണ്. ആ സഹിക്കാൻ മേലാത്ത സങ്കടം. ഈ രണ്ട് വോട്ടിനും നാല് വോട്ടിനും തോറ്റെടുത്ത് അവരൊന്നുകൂടി സ- പ- പത്ത് നാൽപ്പത് വോട്ട് വന്ന് ചെയ്യാൻ കിടക്കുക, കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ചില്ല. നമ്മുടെ ആ ഇലക്ഷൻ മാനേജ്മെന്റിന്റെ വലിയൊരു പരാജയമാണ് അവിടെ നമ്മൾ കണ്ടത്. അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ നമ്മൾ പരാജയപ്പെട്ടു. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഈ പരാജയം ഉണ്ടാകാൻ പാടില്ല. ഇനിയൊരു ഗവൺമെന്റ് കൂടി പിണറായി വിജയന്റെ വന്നാൽ ഈ രാ- ഈ സംസ്ഥാനത്ത് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് ഈ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനാണ് പഞ്ചായത്തിലെ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം, ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവരും കൂടി ഏറ്റെടുക്കണം. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാളിന്റെ പേര് പോലും വോട്ടർ പട്ടികയിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല, ഇല്ലാതാകാൻ പാടില്ല. കുറച്ച് ദിവസങ്ങളെ നമുക്ക് വോട്ടർ പട്ടിക പേര് ഇറക്കാനുള്ളൂ. ആ ദിവസങ്ങൾ വളരെ കൃത്യമായി നിങ്ങൾ ആ ജോലി ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്. ജയിച്ചു വന്ന ആളുകളോടുള്ള വിനീതമായ എന്റെ അഭ്യർത്ഥന.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവം നിൽക്കുന്നതിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. D C C executive committee അംഗം K G Haridas, block Congress committee president Jorai Ponnattil, municipal chairperson Lovely George, Tomy Pulimanthundam, Biju Kumbikkan, Sebastian Pullattukala, Johnson Theeyattuparambil തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് വാർഡിൽ നിന്നും മത്സരിച്ച കോൺഗ്രസ് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.